ഇന്ന് മുയലിലെ കുട്ടികളെ അഴിച്ചു വിട്ടു. കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് പെറ്റ്സ്. ഇതിൽ മുയലുകൾക്ക് നല്ല സ്ഥാനമുണ്ട്. ഇവയെ അഴിച്ചു വിടുമ്പോൾ കുട്ടികൾക്ക് വളരെയധികം സന്തോഷമുണ്ടാകുന്നുണ്ട്. പെറ്റ്സായി വളർത്തുമ്പോൾ കുട്ടികളിലുള്ള ഒരു ഹോർമോണായ എൻഡോൾഫിൻ കൂടുതലായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യുന്നതായി കാണപ്പെടുന്നു. അതവർക്ക് ഒത്തിരി ആനന്ദവും സന്തോഷവും നൽകുന്ന ഒരു വസ്തുതയാണ്. തോട്ടത്തിൽ നിന്നും ഇഷ്ടമുള്ള സസ്യങ്ങളും ഔഷധച്ചെടികളും തിന്ന് മുയലുകളും മേഞ്ഞ് നടന്നു. ഈ വേനൽക്കാലത്ത് തീറ്റി തേടി പോവുകയും വേണ്ട. മുതിർന്നവർക്ക് മനസ്സിന് കുളിർമ നൽകുന്ന കാഴ്ചയാണ്. പ്രായമുള്ളവരെയൊക്കെ ഈ മുയലിനെയൊക്കെ കാഴ്ച കാണിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതുപോലെ കുട്ടികളിൽ സഹജീവികളുടെ സ്നേഹവും മറ്റുള്ളവരോടുള്ള അനുകമ്പയും ഈ മുയലുകളെ വളർത്തുമ്പോൾ കൂടുതലായിട്ടുണ്ടാകുന്നുണ്ട്. അപ്പം മുയലുകളെ വളർത്തുമ്പോൾ നമുക്ക് ഒത്തിരി പ്രയോജനമുണ്ട്. നമുക്ക് ഒത്തിരി സന്തോഷം തോന്നും അവർ ചാടി മറിഞ്ഞ് നടക്കുമ്പോൾ. അവർ പല പല സ്ഥലങ്ങളിലേക്കാണ് പോകുന്നത്. മുയലുകൾക്ക് വേണമെങ്കിൽ നമുക്ക് മുളപ്പിച്ച ധാന്യങ്ങളോ അസോളയൊക്കെ കൊടുക്കാൻ പറ്റും. ഇനി അതില്ലെങ്കിൽ പോലും അവർ ചെറിയ ചെറിയ പുല്ലുകളും കുഞ്ഞ് മുറ്റത്തുള്ള ചെറിയ ചെറിയ പുല്ലുകളൊക്കെ തിന്ന് ഉണങ്ങിയ ഇലകളുമൊക്കെ തിന്ന് വളർന്നോളും. ഇടയ്ക്കൊരു നോട്ടം വേണമെന്നേ ഉള്ളൂ. ഈ ജന്തുക്കളൊക്കെ ഇപ്പോൾ പട്ടികളെ പോലുള്ള ജന്തുക്കളൊക്കെ ആക്രമിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഗേറ്റൊക്കെ ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. അതിനെ അഴിച്ചു വിട്ട് വളർത്താൻ സാധിക്കും. ഞാൻ കൂടുതലായിട്ടും അഴിച്ചു വിട്ട് വളർത്താറുണ്ട്. നേരത്തെയൊക്കെ ഇഷ്ടംപോലെ മുയലിനെ ഇങ്ങനെ അഴിച്ചു വിടുമായിരുന്നു കൂട്ടത്തോടെ. അപ്പോൾ ചെറിയൊരു നോട്ടം ഉണ്ടെങ്കിൽ മറ്റ് ജന്തുക്കളൊന്നും ആക്രമിക്കത്തില്ല. അപ്പോൾ അങ്ങനെ മുയലുകളെ നമുക്ക് വളർത്താം. മതി.